ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചെയ്തിരിക്കുന്ന പ്രത്യേകിച്ച് ബ്ലൂ കളറിലും ബ്ലാക്ക് കളറിലും ചെയ്തിരിക്കുന്ന ചില ബാഗുകൾ ആണ് ഇന്ന് കാണിക്കുന്നത്. എംബ്രോയ്ഡറി ബാഗുകൾ. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞേക്കുന്നതാണ്. ഇതിൻ്റെ സ്ട്രാപ്പ് ഇത്തവണ ബ്ലാക്കിൽ ഒരു ഗ്രീനും ചെറിയ ഒരു വൈറ്റ് കളർ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ്. ഇത് ഖാദിയാണ് ഈ മെറ്റീരിയൽ. സൂപ്പർ സ്ട്രാപ്പാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് പുറത്ത് കാണാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ കാണിച്ചു തരുന്നത് ചെയ്തിരിക്കുന്ന കുറച്ച് കളക്ഷൻസാണ്. ബ്ലാക്കിലും ബ്ലൂവിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫ്ലോറലാണ്, ഫ്ലോറൽ കളറിൽ ചെയ്തേക്കുന്നതാണ്. ഇത് നേരത്തെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലൂവിൽ ചെയ്തിരിക്കുന്നതാണ്. ഒരു ഫ്ലോറൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് പുതുതായിട്ട് ചെയ്തേക്കുന്നത്. ഇതിൽ കളറ് നമ്മൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഗ്രീൻ ലീഫ് വന്നിരിക്കുന്നത്, ഈ റൗണ്ടായിട്ട് വന്നിരിക്കുന്നതെല്ലാം ബ്ലൂവും വൈറ്റും കൂടെ മിക്സിംഗ് ആയിട്ടുള്ള ഒരു കളറാണ്. ഓക്കെ, ഇതൊക്കെ ഞങ്ങൾ പലപ്പോഴായിട്ട് പലതവണയായിട്ട് ആവർത്തിച്ച് എംബ്രോയ്ഡറി ചെയ്യുന്നതാണ്. കാരണം ഈ എംബ്രോയ്ഡറികൾക്കെല്ലാം സ്വീകാര്യതയുള്ളതാണ്. ഈ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ബ്ലാക്ക് ബ്ലൂ ബാഗുകളൊക്കെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. മറ്റൊരു കളറാണ് ഇത്. ഇതും ഒരു ഫ്ലോറലാണ് ചെയ്തിരിക്കുന്നത്. വേറൊരു കളർ നോക്ക്. ഇതൊരു വള്ളിച്ചെടി പോലെ കാണിച്ചേക്കുവാണ്. അതിനകത്ത് കുറച്ച് പൂക്കൾ കിടക്കുന്നതായിട്ടാണ് ചെയ്തേക്കുന്നത്. അടുത്തൊരു ചിത്രം നോക്കിക്കേ. ആദ്യം കണ്ട ചിത്രത്തിൻ്റെ തന്നെ ഒരു ആവർത്തനമാണ് ഇത്. ഓക്കെ, ഇത് നമ്മൾ ആദ്യം കണ്ടത് തന്നെയാണ്. കളർ വ്യത്യാസമുണ്ട്. മൾട്ടി കളർ പിങ്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മോഡൽ തന്നെയാണ്. കൂടുതൽ സെയിലാവുന്നൊരു കളറായതുകൊണ്ടാണ് വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്തേക്കുന്നത്. ഇതും ഒരു പഴയ മോഡൽ തന്നെയാണ്. എംബ്രോയ്ഡറി നേരത്തെ കാണിച്ചിട്ടുണ്ട്, എങ്കിലും അതിൻ്റെ കളറ് ഫ്ലോറൽ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതൊരു പുതിയ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നതാണ്. പുതിയ ഞങ്ങൾ വരച്ചേക്കുന്നതാണിത്. അതും ചെറുതായിട്ടൊരു പൂവിൻ്റെ ഇതാണ് കാണിച്ചേക്കുന്നത്. ഒരു ബട്ടർഫ്ലൈ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഇന്ന് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ബാഗുകളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ അറിയുവാനായിട്ട്, കൂടുതൽ ഡീറ്റെയിൽ അറിയുവാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ ഒക്കെ അറിയാവുന്നതാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.